ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമാ രാമ ശ്രീരാമചന്ദ്രജയ അധ്യാത്മരാമായണം നാലാം ദിവസത്തെ പാരായണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് അഹല്ലിക്ക് രാമൻ മോക്ഷം കൊടുക്കുകയാണ് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന എല്ലാ തെറ്റുകൾക്കും അചഞ്ചലമായ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച് ഭഗവാന്റെ മുന്നിൽ എല്ലാ കുറ്റങ്ങളും ഏറ്റുമറഞ്ഞ് നിഷ്കളങ്കമായ ഹൃദയത്തോടെ സന്തോഷത്തോടെ ഇരിക്കുന്ന അഹല്യെ നമ്മൾ കാണുകയാണ് നമസ്തേ രാമരാമ പുരുഷാധ്യക്ഷ വിഷ്ണു നമസ്തേ രാമരാമ ഭക്തവത്സല രാമ നമസ്തീഷ രാമ രാഘവരാമ നമസ്താരായണസന്തതം നമോസ്തു സമസ്തർമാർപ്പം കൂടുമിപ്പംസ്വ ജഗൽപത്തെ ജനന മരണ ദുഃഖാപം ജഗന്ന ദിനനായക കോടി സദൃശ പ്രഭം രാമം കരസാരസയുഗൃതാപം കരുണാകരം കാളജല കനകരുചിര ദിവ്യാംബരം രമാവരം കനകോജ്വല രണ്ടാഞ്ജിതോല വിമല വിലോചനം കമലോദ്ഭവനദം മനസാ രാമീഠേ പുരതസ്ഥിതം സാക്ഷാതീശ്വരം രഘുനാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൾ ഭക്തിയോടെ ലോകേശാത്മജയാകുമാഹല്യതാനും പിന്നെ ലോകേശ്വരാനുജ്ഞയാ പോയിതു പവിത്രയായി ഗൗതമനായ തൻ്റെ പതിയെ പ്രാപിച്ചുടൻ തീർത്തു വസിച്ചിടിനാൾ അഹല്യം അങ്ങനെ തൻ്റെ പതിയോടൊപ്പം ശിഷ്ടമുള്ള ജീവിതം വളരെ സന്തോഷത്തോടെ ജീവിച്ച് തീർക്കാനായിട്ട് അഹല്യ ഗൗതമത്തിൻ്റെ സമീപത്തേക്ക് പോവുകയാണ് ഇനി ബാലഖണ്ഡത്തിലെ വളരെ പ്രധാനപ്പെട്ട അടുത്ത ഒരു സംഭവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് സീതാസ്വയംവരം വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടി വണ്ണമരുൾ ചെയ്താൻ ബാലകന്മാരെ പോകമിഥിലാപുരിക്കണം കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ യാഗവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പൊക്കു താതനെ കാണാം ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം പുരമകം മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം കേട്ട നേരം മനസ്സിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനകമഹീപീ മന്വിതം പൂജാ സാധനങ്ങളുമെടുത്തു ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ച ആചാരം പൂണ്ടുനിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വര നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും കന്ദർപ്പൻ കണ്ടു വന്ദിച്ചീടിന ജഗതേക സുന്ദരന്മാരാ ഇവരാരെന്നു കേൾപ്പിക്കണം നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായതിപ്പോൾ വിശ്വാമിത്രനും അതുകേട്ടരുൾ ചെയ്തീടിനൻ വിശ്വസിച്ചാലും മമ വാക്യം നീ നരപതേ വീരനാം ദശരഥൻ തന്നുടെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ മൂന്നാമവൻ എന്നുടെ എന്നുടയാഗം രക്ഷിച്ചിടുവാൻ ഇവരെ ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ടുപോന്നീടിനേനിതു കാലം കാടകം പുക്ക നേരം വന്നൊരു നിശാചരി താടക തന്നെ ഒരു ബാണം കൊണ്ടെയ്തു കൊന്നാൻ പേടിയും തീർന്നു സിദ്ധാശ്രമവും പുക്കുയാഗമാടൽ കൂടാതെ രക്ഷിച്ചിടിനൻ വഴി പോലെ ശ്രീപാദാംബുജരജസ്പൃഷ്ടികൊണ്ട പാപവും നശിപ്പിച്ചു പാവനയാക്കിയിടിനൻ പരമേശ്വരമായ ചാപത്തെ കൺമാനുള്ളിൽ പരമാഗ്രഹമുണ്ടു നീയതു കാട്ടിയിടേണം പരമേശ്വരമായ ചാപത്തെ കാണുള്ളിൽ പാരുണ്ടു നീ അതുകാട്ടിയിടേണം ഇത്തരം വിശ്വാമിത്രൻ തന്നോടെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു വഴി പോലെ സൽക്കാര രാജപുത്രന്മാരെ കണ്ടുക്കുരുന്നിംഗൽ പ്രീതി വർദ്ധിച്ച ജനകനും തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചു ചെന്നു നീ വരുത്തേണം ജാപം എന്നതു കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ടാൻ അന്നേരം ജനകനും കൗശികനോടു ചൊന്നാൻ രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവ വിലോചനൻ സുന്ദരൻ ദാശരഥി വില്ലിതു കുലച്ചുടൻ വലിച്ചു മുറിച്ചീടിൽ വല്ലഭരിവൻ മമ നൂനം എല്ലീശ്വരൻ എന്നേ ചൊല്ലാവതിക്കിപ്പോൾ വില്ലിഹ വരുത്തിയിടുക എന്നരുൾ ചെയ്തു മുനി കിങ്കരന്മാരെ നിയോഗിച്ചതു മന്ദ്രീന്ദ്രനും ഹുങ്കാരത്തോടെ വന്നു ചാപവാഹകന്മാരും സത്വരമയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപമെടുത്തു കൊണ്ടു വന്നാർ കണ്ടാ വിഭൂഷിതം കണ്ടാലും ത്രയം ബകമിന്നിതു മന്ത്രീന്ദ്രനും ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനുമാനന്ദം രാമചന്ദ്രനുമാനന്ദമുൾക്കൊണ്ടു വന്ദിച്ചീടിനാൻ വില്ലെടുക്കാമോ കുലച്ചീടാമോ വലിക്കാമോ ചൊല്ലുക എന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ എല്ലാ മാതു ചെയ്താലും മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ മന്ദഹാസവും പൂണ്ടു രാഘവൻ അതു കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്നു മാറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനെ സേവിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുടേ വിവാഹോത്സവാരംഭഘോഷം കണ്ടു കൗതുകം പുണ്ടാ അങ്ങനെ അതിമനോഹരമായ ഒരു സന്ദർഭത്തിന് രാമായണം സാക്ഷ്യം വഹിക്കുകയാണ് പരമേശ്വരൻ്റെ ത്രയമ്പകമാകുന്ന ചാപം കയ്യിലെടുത്ത് വലിയൊരു സമ്മാനം നേടുകയാണ് രാമൻ താൻ ജീവിതത്തിൽ അന്വേഷിക്കുന്ന പരമാനന്ദമായിരിക്കുന്ന സീതയെ രാമന് ലഭിക്കാൻ പോവുകയാണ് അത് കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയുള്ള യാത്ര രാമ ലക്ഷ്മണന്മാരും സീതയും പരിവാരങ്ങളുമൊക്കെയുള്ള യാത്ര ആരംഭിക്കുകയാണ് അപ്പോഴാണ് എല്ലാ സന്തോഷങ്ങൾക്കും അൽപായുസ് മാത്രമേ ഉണ്ടാവൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ വലിയൊരു ഭീമാകാരമായ രൂപമായി വന്നു നിൽക്കുന്നത് അത് പരശുരാമനാണ് യാത്രക്കിടയിൽ ദുർനിമിത്തങ്ങൾ കണ്ടപ്പോൾ എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കി ഗുരു ദശരഥ മഹാരാജാവിനോട് സൂചന നൽകുകയാണ് അന്നേരം വസിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുക എന്നാൽ മനവാ കുറഞ്ഞൊരു ഭീതിയും ഉണ്ടാമിപ്പോൾ പിന്നീട അഭയവും ഉണ്ടാമെന്നറിഞ്ഞാലും ഏതു മേ പേടിക്കേണ്ട നല്ലതേ വന്നുകൂടു ഖേദവും ീർത്തിയും വർദ്ധിച്ചിടും ഇത്തരം വിധി സുതനരുളി ചെയ്യുന്നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും അപ്പോൾ പറയുമ്പോഴേക്കും മുമ്പില് വന്നു നിൽക്കുകയാണ് ഭാർഗവൻ ഭാർഗവരാമൻ അഹങ്കാരത്തിൻ്റെ ആൾരൂപം പൂണ്ടു നിൽക്കുന്ന ഭയങ്കരനായ ഭാർഗവരാമൻ ആ വാക്കുകളിൽ തന്നെ അഹങ്കാരം തെളിഞ്ഞു നിൽക്കുന്നു ഞാനൊഴിഞ്ഞുണ്ടോ രാമനി ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയൻ എന്നാകിലോ നില്ലു നില്ല രക്ഷണമെന്നോടു യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ കേൾ നീയല്ലോ ബലാൽ ശൈവചാപം ഖണ്ണിച്ചതെൻ്റെ കയ്യിലുണ്ടൊരു ചാപം വൈഷ്ണവം മഹാസാരം ിൽ നീ ഇതുകൊണ്ടു പ്രയോഗിക്കിൽ നിന്നോട് പരമേശ്വരന്റെ ചാപം മുറിച്ച് കൂടിയാണല്ലോ നീ വരുന്നത് നീ അത്രയും കരുത്തനാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള ചാപം കൂടി ഖണ്ണിക്കുക എന്ന് പരശുരാമൻ ശ്രീരാമനോട് പറയാണ് ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കിൽ നിന്നോട് യുദ്ധം ചെയ്യുവൻ അല്ല കൂട്ടത്തോടെ സംഹരിച്ചിടുന്നതുണ്ടില്ല സന്ദേഹം എനിക്കെന്നതു ധരിച്ചാലും ക്ഷത്രിയ കുലാന്തൻ ഞാൻ എന്നതറിഞ്ഞേ ശത്രുത്വം നമ്മിൽ പണ്ടു പണ്ടേയുണ്ടെന്നോർക്ക നീ രേണുകാത്മജനേപം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചൂ അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു മറഞ്ഞൂദിക്കുകളും സിന്ധുവാരിയുമൊന്നു കലങ്ങി മറഞ്ഞിതു എന്തോന്നു വരുന്നിതെന്നോർത്തു ദേവാദികളും ചിന്തപൂണ്ടുഴന്നിതു താപസവരന്മാരും പന്തിസ്യന്തനൻ ഭീതി കൊണ്ടു വേവതു പൂണ്ടു സന്താപമുണ്ടായി വന്നു വിരിഞ്ചതയനും മുഗ്ധഭാവവും പൂണ്ടു രാമനാം കുമാരനും ക്രുദ്ധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയം അവർക്കെന്തോന്നുള്ളതു തപോ നിധേ സ്വാശ്രമ കുലധർമ്മെങ്ങനെ പാലിക്കുന്നു നിന്തിരുവടി തിരുവള്ളത്തിലേറുന്നതിൻ ോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ അന്ധനായിരിപ്പോ ഒരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും ക്ഷത്രിയ കുലത്തിങ്കൽ ഉദ്ഭവിക്കുകയും ചെയ്ത ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യമില്ലല്ലോ താനും ശത്രുമിത്രോദാസീന ഭേദവും എനിക്കില്ല ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലയല്ലോ അന്തകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിന്തിരുവടിയുടെ ചിന്തിതമതുമൂലം തന്നാലും ഞാൻ അഖിലോ കുലച്ചിടാം അല്ലെങ്കിൽ തിരുവുള്ള കേടുമുണ്ടാകേണ്ട വിനയാന്യുതനായിക്കൊണ്ടാണ് രാമൻ മറുപടി പറയുന്നത് ശ്രീരാമനിൽ അഹങ്കാരം തെല്ലുവില്ല ലോകത്തിലെ എല്ലാത്തിനോടും സ്നേഹവും ബഹുമാനവും വച്ച് പുലർത്തുന്ന ആളാണ് രാമൻ രമിപ്പിക്കുന്നവനാണ് രാമൻ അതുതന്നെയാണ് തന്നെയാണ് ഭാർഗവരാമനും ശ്രീരാമനും തമ്മിലുള്ള പ്രധാന വ്യത്യാസവും നിഷ്ഫലമായി വരികയില്ല മാമ ഭാർഗവരാമ ലക്ഷ്യം കാട്ടിത്തന്നിടവേണം ശ്രീരാമ വചനം കേട്ട നേരം ഭാർഗവനും ൾ ചെയ്തു എനിക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ അമ്പയക്കാൻ പറ്റൂ ലക്ഷ്യം കാണിച്ചു തരൂ എന്ന രാമന്റെ വാക്ക് കേട്ടപ്പോൾ കൊണ്ട് പരശുരാമൻ മറുപടി പറയുകയാണ് ശ്രീരാമ രാമ മഹാബാഹോ ജാനകി പതേ രാമ ലോകാഭിരാമ രാമ श्रीरामसीताभिरामानन्दात्मगा विष्णो श्रीराम राम रमा रमण रघुपते श्रीराम राम पुरुषोत्तमा दयानिधे श्रीराम प्रलय हेतुमूर्ते श्रीराम दशरथनन्दना ऋषि ശ്രീരാമ രാമ രാമ കൗസല്യാത്മജാഹരേ ഇങ്ങനെ രാമനെ സ്തുതിക്കുകയാണ് ഭാഗവനാണ് സന്തോഷം പ്രാപിച്ചേ ഞാൻ നിന്തിരുവടിയുള്ളിൽ എന്തോന്നു ചിന്തിച്ചതെ പ്രീതി കൈ കൊണ്ടു ജമദഗ്നിപുത്രനുമപ്പോൾ സാദരം ദശരഥപുത്രനോടരുൾ ചെയ്തു ും അനുഗ്രഹമുണ്ടെന്നെ എന്നെ കുറിച്ചെങ്കിൽ പാദഭക്തന്മാരിലും പാദപത്മങ്ങളിലും ചേതസി സദാകാലം ഭക്തി സംഭവിക്കേണം മാധവാഘുപദേ രാമകാരുണ് സ്ത്രോത്രം മയാകൃതം ജപിച്ചിടുന്നപുമാൻ ഭക്തനായി തത്വജ്ഞനായി ഈടേണം വിശേഷിച്ചും മൃത്യുവടുക്കുമ്പോൾ തോൽപാദാംബു ജഗതി ചിത്തെ സംഭവിപ്പതിനായി അനുഗ്രഹിക്കണം അങ്ങനെ തന്നെ തന്നെയെന്നു രാഘവൻ നിയോഗത്താൽ തിങ്ങിന ഭക്തി പൂണ്ടൂരേണുകാത്തനയനും സാദരം പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടുകൂപ്പി പ്രീതനായി ചെന്നു മഹേന്ദ്രാചലം പൂക്കീടിനാൻ ഭൂപതി ദശരഥൻ താനതി സന്തുഷ്ടനായി താപവുമകന്നു തൻ പുത്രം രാമൻ തന്നെ ഗാഠമായ ആശ്ലേഷം ചെയ്താനന്ദശ്രുക്കളോടും പ്രൗഢാത്മാവായ വിധിനന്ദനോടും കൂടി പുത്രന്മാരോടും പടയോടും ചെന്ന അയോധ്യയിൽ സ്വസ്ഥമാനസനായി വാണിയിടിനാൻ കീർത്തിയോടെ അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി രാമലക്ഷ്മണന്മാരും സീതയും ദശരഥ മഹാരാജാവും ഒക്കെ അയോധ്യയിൽ എത്തിച്ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഇനി ഇനി അയോധ്യ അയോധ്യകാണ്ടുള്ള തത്തെ വരികടോ താമസീലമകറ്റേണമാശുനീ രാമദേവൻ ചരിതാമൃതം ഇന്നിയും ആമോദം ഉൾക്കൊണ്ടു ചൊല്ലൂ സരസമായി എങ്കിലോ കേൾ പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമെല്ലാ മകലും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജ നേത്രൻ കഥകൾ കേട്ടിടിനാൽ ഭാർഗവിയാകിയ ജാനകി തന്നുടേ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നുടെ ദർപ്പം ശമിപ്പിച്ചു മാർഗവും പിന്നിട്ട് അയോധ്യാപുരി ബുക്കു ും പടയോടും ഭാമിനി തന്നോടും വന്നെതിരേറ്റൊരു പൗരജനത്തോടും ചെന്നു മഹാരാജാനിയകം പുക്കു വന്നിതു സൗഖ്യം ജനത്തിനു വന്നിതു സൗഖ്യം ജഗത്തിനു രാഘവൻ തന്നുടേ നാനാ ഗുണഗണം കൺകയാൽ രുദ്രൻ പരമേശ്വരൻ ജഗതീശ്വരൻ കദ്രുസുധഗണ ഭൂഷണ ഭൂഷിതൻ ചിത്രൂപൻ അദ്വയൻ മൃത്യുജയൻ പരൻ ഭദ്രൻ രുദ്രാണിയാകിയദേവിക്കുടൻ രാമഭദ്ര കഥാമൃതം സാരം കൊടുത്തപ്പോൾ വിദ്രുമതുല്യാധരിയായ ഗൗരിയാ ആനന്ദവിവശയായി ഭർത്തൃപാദ പ്രണാമം ചെയ്തു സമ്പൂർണ ഭക്തിയോടും പുനരേവമരുൾ ചെയ്തു നാരായണൻ നളിനായ തലോചനൻ നാരീജന മനോമോഹനൻ മാധവൻ നാരദ സേവ്യൻ നളിനാസനപ്രിയൻ നാരകാരാദി നളിനശരഗുരുനാഥൻ നരസഖൻ നാനാജകന്മയൻ നാഥ വിദ്യാത്മകൻ നാമ സഹസ്രവൻ മ്യവദനൻ നരകാരി ശ്രീരാമദേവൻ പരൻ പുരുഷൻ കാരുണ്യ കാമഫലപ്രതൻ രാക്ഷസവംശ വിനാശന കാരണൻ സാക്ഷാൽ മുകുന്ദനാനന്ദപ്രതൻ പുമൻ ഭക്തജനോത്തമ ഭുക്തി മുക്തിപ്രദൻ ശക്തി വിമുക്തൻ വിമുക്ത ഹൃദിസ്ഥിതൻ വ്യക്തനവ്യക്തൻ അനന്ത അനാമയൻ ശക്തിയുക്തൻ ശരണാഗതൻ നക്തഞ്ചരേശ്വരനായ മുക്തി കൊടുത്തവൻ തൻ്റെ ചരിത്രങ്ങൾ നക്തം ദിവം ജീവിതാവധി ജീവിതം തൃപ്തി വരാ മമുക്തിയും ഇത് ഭഗവതി ഗൗരി മഹേശ്വരി ഭക്തിയാ പരമേശ്വരനോടു ചൊന്നപ്പോൾ മന്ദസ്മിതം ചെയ്തു മന്മഥനാശനൻ സുന്ദരി കേട്ടുകൊള്ളരുൾ ചെയ്തു എങ്കിലൊരു ദിനം ദാശരധീ രാമൻ പങ്കജവിലോചനൻ ഭക്തപരായ മംഗലദേവതാ കാമുകൻ രാഘവൻ അങ്കജ കേശവൻ അങ്കജലൈല പൂണ്ടന്തപുരത്തിങ്കൽ മംഗല ഗാത്രിയാം ജാനകിതനൊടും ഹൻ നീലോൽപലോല വിലോചനൻ നീലോപലാഭൻ നിരുപമൻ നിർമ്മലൻ നീലകളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണ വിഭൂഷിതദേഹനായി രത്നസിംഹാസനം തന്മേലാകുലം രത്നദണ്ഡം പൂണ്ടവൻ ചാമരം പൂണ്ടു പത്നിയാൽ വിജിതനായതി കോമളൻ

മുഗ്ധശരശ്ചന്ദ്ര തുല്യ തേജസ്സൊടും ശുദ്ധ സ്ഫടിക സങ്കാശ ശരീരനായി സത്വരമ്പതരിച്ചിടിനും സംഭ്രമം കൈകൊണ്ടു നാരദനെ കണ്ടെഴുന്നേറ്റു സാദരം നാരീമണിയായ ജാനകി തന്നോടും പാലിൽ വീണാശു നമസ്കരിച്ചിടിനൻ എല്ലാവരും സന്തോഷപൂർവ്വം അയോധ്യയിൽ വാഴുന്ന കാലത്താണ് നാരദ മുനി അവിടെ എത്തുന്നത് മുനിയെ രാമൻ സീതാസമേതനായി നമസ്കാരം ചെയ്ത് വന്ദിച്ച് ഇരുത്തുകയാണ് വന്ദേ പദം കരുണാനിധേ സാമ്പ്രദം നാനാവിഷയ സംഘം പൂണ്ടേവിന മാനസത്തോട് സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്കു ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പാത പങ്കേരുഹം കണ്ടുകൊള്ളതി ദുർലഭം നിർണയം പണ്ടു ഞാൻ ചെയ്തോരു പുണ്യഫലോദയം കൊണ്ടു കാൺമാനവകാശവും വന്നു പുണ്ടരീഗുൽഭവപുത്ര മഹാമുനി എന്നുടെ വംശവും ജന്മവും രാജ്യവും ഇന്നു വിശുദ്ധമായി വന്നു തപോ നിധേ എന്നാൽ ഇനി എന്തു കാര്യമെന്നും പുനരെന്നോടരുൾ ചെയ്യുക വേണം ദയാഥേ എന്തൊരു കാര്യം നിരൂപിച്ചെഴുന്നള്ളി സന്തോഷം ഉൾക്കൊണ്ടരുൾ ചെയ്യുകയും വേണം മന്ദൻ എന്നാകിലും കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല സാധിപ്പിപ്പനെല്ലാമേ യുദ്ധമാകർണ്ണ്യ രഘുവരൻ തന്നോടു മുഗ്ധഹാസേന മുനിവരനാകിയ നാരദനും ഭക്തവത്സലനം മനുവീരനെ നോക്കി സരസം അരുൾ ചെയ്തു എന്തിനെ മോഹിപ്പിപ്പെന്നത് എന്തിനെ മോഹിപ്പിപ്പതിന്നു നീ സന്തതം ലോകാനുകാരികളായ അതിചാതുര്യമുള്ളൊരു വാക്കുകൾ ഏറ്റവും മാധുര്യമോടു ചൊല്ലും നീടുന്നതിങ്ങനെ മുഗ്ധങ്ങളായുള്ള വാക്യങ്ങളെ കൊണ്ട് ചിത്തമോഹം വളർക്കേണ്ട രഘുപതേ ലൗകികമായുള്ള വാക്യങ്ങൾ എന്നാലും ലോകോത്തമന്മാർക്കു വേണ്ടി വരുമല്ലോ യോഗേശനായ നീ സംസാരി ഞാനെന്നു ലോകേശുന്നതു സത്യമത്രേ ദൃഢം സർവജഗത്തിനും കാരണഭൂതയായി സർവമാതാവായ മായാ ഭഗവതി സർവജഗത് പിതാവാകിയ നിന്നുടേ ദിവ്യ ഗൃഹിണിയാകുന്നതു നിർണയം ഈ രേഴു ലോകവും നിന്റെ ഗൃഹമപ്പോൾ ചേരും ഗൃഹസ്ഥനാകുന്നതെന്നുള്ളതും നിന്നുടെ സന്നിധി മാത്രേണ മായയിൽ നിന്നു ജനിക്കുന്നു നാനാ പ്രജകളും അർണോജ സംഭവനാദി ഒന്നൊഴിയാതെ ചരാചര ജന്തുക്കളൊക്കവേ നിന്നപത്യം പുനരാകയാ ലുക്കും പറഞ്ഞതു സംസാരി എന്നതും ഇക്കണ്ട ലോക ജന്തുക്കൾക്കു സർവ്വതാ മുഖ്യനാകും പിതാവായതും നീയല്ലോ ശുക്ല രക്താസിത വർണ്ണഭേദം പൂണ്ടുരജമോ നാമ ഗുണത്രയുക്തയായി വിഷ്ണു മഹാമായ ശക്തിയല്ലോ തവ പത്നിയാകുന്നതും സത്വങ്ങളെ ജനിപ്പിക്കുന്നതും അവൾ സത്യം ത്വയോക്തില്ല സംശയം പുത്രമിത്രാർത്ഥകളത്ര വസ്തുക്കളിൽ സക്തനായുള്ള ഗൃഹസ്ഥൻ മഹാമതേ ലോകത്രയ മഹാഗേഹത്തിനു ഭവൻ ഏകനായൂരു ഗൃഹസ്ഥനാകുന്നതും നാരായണൻ നീ രമാദേവി ജാനകി മാരാരിയും നീ യുമാദേവി ജാനകി സാരസ സംഭവനായതും നീ തവ ഭാരതീദേവിയാകുന്നതും ജാനകി

പുഷ്കരാക്ഷൻ ഭവാൻ ഭാർഗവീ ജാനകി ശക്രൂ രാജരാജൻ രാജീവലോചന രാമദയാദ്രനല്ലോ ഭവൻ രുദ്രാണി ജാനകി സുദ്രുമം നീലതാ രൂപിണി ജാനകി വിസ്തരിച്ചേറെ പറഞ്ഞിടുന്നു യാതൊന്നു യാതൊന്നു സത്യപരാക്രമാ സൽഗുണവാരി സർവവുമേവ നീ ചേ വിമോഹനാ സ്ത്രീലിംഗവാചകം യാതൊന്നതൊക്കെ വേ നിങ്ങൾ ഇരുവരും എന്നിയെ ഇരുവരുമെന്നിയെ മറ്റൊന്നുമെങ്ങുമേ കണ്ടീര കേൾപ്പാനുമില്ലല്ലോ അങ്ങനെയുള്ളൂരു നിന്നെ തിരഞ്ഞറിഞ്ഞെങ്ങനെ സേവിച്ചുകൊള്ളൂ ജഗൽപതേ ഈ ലോകത്തിലും കുടികൊള്ളുന്ന സർവചരാചരങ്ങളും അവിടുന്നല്ലാതെ മറ്റെന്താണ് രാമചന്ദ്ര എന്ന് പ്രാർത്ഥിക്കുകയാണ് നാരദമുനി ഈ സന്ദർഭത്തിൽ ഇന്നത്തെ പാരായണം നമുക്കിവിടെ ഉപസംഹരിക്കാം ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമാ രാമ श्रीरामचन्द्रजया